നമസ്കാരം. ശബരിമലയിൽ ഈ അന്വേഷണവുമായി വിജിലൻസ് ചെന്ന് കയറുന്നത് വളരെ ഞെട്ടിക്കുന്ന കണ്ടെത്തലുകളിലേക്കാണ്. ഈ വിജയ് മല്യയുടെ സ്വർണം സംബന്ധിച്ച രേഖകളൊന്നും തന്നെ ഇപ്പോൾ കാണാനില്ല. മാത്രമല്ല, ഇതെടുത്തുകൊണ്ടുപോയി കർണാടകയിലെ ഏതോ ഒരു അമ്പലത്തിൽ സൂക്ഷിച്ചിരുന്നു എന്ന് വരുന്നു. സത്യത്തിൽ തിരിച്ചു കൊണ്ടുവന്നത് അത് ആണോ എന്നതിനിപ്പോൾ ആർക്കും യാതൊരു ഉറപ്പുമില്ല. കോടികളുടെ ക്ഷേത്ര സ്വത്തല്ലേ ഇങ്ങനെ ചോർന്നു പോകുന്നത്?
കുമാറായ, രണ്ടാഴ്ച മുമ്പ് തത്വമയി ആദ്യമായി പുറത്തുവിട്ട ഒരു വാർത്തയാണ് ഇല്ലേ? ഇന്നിപ്പോൾ ആ വാർത്ത എവിടെ വന്ന് നിൽക്കുന്നു എന്നുള്ളത് നമ്മൾ നോക്കി കാണുകയാണ്. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ മലയാളത്തിലെ ഒട്ടുമിക്ക മാധ്യമങ്ങളെല്ലാം തന്നെ ഇത് തന്നെയാണ് അവരുടെ മെയിൻ വാർത്ത. അപ്പോൾ ആദ്യം മുതൽ തന്നെ നമ്മൾ പറയുന്നുണ്ട്, ഈ പറയുന്നതൊന്നുമല്ല, ഇതിനും അപ്പുറമാണ് ഇതിൻ്റെ വ്യാപ്തി. SABARIMALA യെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യങ്ങൾ നമ്മൾ കൂടുതൽ അറിയാൻ ശ്രമിച്ചാൽ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് ഇതിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. ഇതിൽ നമ്മൾ ആദ്യം ചോദിക്കേണ്ട, നമ്മളോട് തന്നെ സ്വയം ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. ഇത്തരത്തിലുള്ള ഇപ്പോൾ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയിലാണ് ഈ കാര്യങ്ങളൊക്കെ ചെന്ന് ഇടിച്ചു നിൽക്കുന്നത്.
അതെ അതെ
മൊത്തത്തിൽ നാല് വഴി കൂടെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്ക് അന്വേഷണം എത്തി നിൽക്കുകയാണ്. വിജിലൻസിൻ്റെ അന്വേഷണം അവിടെ എത്തി നിൽക്കുകയാണ്. ദേവസ്വം ബോർഡിൻ്റെ പല മഹസറുകളും കാണാതെ വരുമ്പോൾ അതിൻ്റെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട അന്വേഷണം ചെന്ന് അവിടെയാണ് നിൽക്കുന്നത്. ഈ പീഠവുമായി ബന്ധപ്പെട്ട് ഉള്ള വിവാദം അവിടെയാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഈ പറഞ്ഞ വിജയ് മല്യയുടെ സ്വർണം ബാംഗ്ലൂരിലെത്തിയത് വരെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഒരു ലിങ്ക് അതിനകത്ത് പറയപ്പെടുന്നുണ്ട്. പക്ഷേ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിമാർ എങ്ങനെ ഉണ്ടാകുന്നു എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്. SABARIMALA പോലുള്ള ഒരു വലിയ മഹാക്ഷേത്രത്തിലെ കെടുകാര്യസ്ഥതയുടെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ഇത്. ഈ സുരക്ഷാ വീഴ്ച സുരക്ഷാ വീഴ്ച എന്ന് നമ്മൾ പറയുന്നത് ഈ മറ്റ് സുരക്ഷാ വീഴ്ചയല്ല, ഇതും ഏറ്റവും വലിയൊരു സുരക്ഷാ വീഴ്ചയാണ്. ഒരു ക്ഷേത്രത്തിൻ്റെ സ്വത്ത് വകകൾ സൂക്ഷിക്കാൻ കെൽപ്പില്ലാതെ അത് അവിടെ കയറി ഇറങ്ങുന്ന ആരെങ്കിലുമൊക്കെ ഇത് അടിച്ചുകൊണ്ട് പോകുന്നതും ഏറ്റവും വലിയ സുരക്ഷാ വീഴ്ച തന്നെ നമ്മൾ കാണപ്പെടണം, അല്ലേ?
അതെ അതെ
അങ്ങനെ തന്നെ കാണണം ഇത്.
തീർച്ചയായും.
അപ്പോൾ ആ തരത്തിൽ നോക്കുകയാണെങ്കിൽ എങ്ങനെയാണ് ഈ ഉണ്ണികൃഷ്ണന്മാർ ഇവിടെ എത്തിപ്പെടേണ്ടത്? ഒരു കഴിഞ്ഞ ഏതാണ്ട് ഒരു 30 വർഷമായി ശബരിമലയുമായി ഏറ്റവും അടുത്ത് പ്രവർത്തിക്കുന്ന മാധ്യമപ്രവർത്തനം എന്നുള്ള നിലയിലും ഒരു ഭക്തൻ എന്നുള്ള നിലയിലും മറ്റു പല സംഘടനകളുമായി ബന്ധപ്പെട്ടും ശബരിമലയുടെ ദൈനംദിനമായുള്ള കാര്യങ്ങളിൽ ഇടപെട്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ എനിക്കറിയാം ശബരിമലയിലെ മാറി വരുന്ന സാഹചര്യത്തിൽ എന്തെല്ലാമാണ് അവിടെ സംഭവിച്ചിട്ടുള്ളതെന്ന്. ഒരുപക്ഷേ ശബരിമലയിൽ ദർശന മാഫിയ എന്നുള്ള പേരിൽ ആദ്യമായൊരു വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതും ഞാൻ തന്നെയാണ്. അന്നേ ഞാൻ ഊന്നി പറഞ്ഞിരുന്നു, ശബരിമലയുടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് ദേവസ്വം ബോർഡിനും അപ്പുറം ചില ശക്തികൾ ഇതിനെ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെന്ന്. ഇപ്പോൾ അതിൻ്റെ ഒക്കെ ഒരു പരിണിത ഫലമാണിപ്പോൾ നമ്മൾ ഈ കാണുന്ന കാര്യങ്ങൾ. ശരിക്കും പറഞ്ഞാൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയൊക്കെ അതിലെ ഏറ്റവും ചെറിയ കണ്ണി മാത്രമാണ്. ഇതിലും വലിയ കണ്ണികൾ അവിടെ ഉണ്ടായിരുന്നു. കുറേയൊക്കെ ദേവസ്വം ബോർഡ് തന്നെ അപകടമാണെന്ന് തോന്നിയപ്പോൾ ഒഴിവാക്കി വിട്ടു. പക്ഷെ പിന്നെ ചിലരൊക്കെ അവിടെ തന്നെ നിന്നു. ഒരു 2 പതിറ്റാണ്ട് മുമ്പ് വരെ ശബരിമലയിലേക്ക് ചില പ്രത്യേക വ്യക്തികളുടെ താല്പര്യത്തിലെത്തുന്ന അയ്യപ്പ ഭക്തന്മാരുണ്ടായിരുന്നു. പ്രത്യേകിച്ചും ആന്ധ്ര, കർണാടകം, മുംബൈ പോലുള്ള സ്ഥലങ്ങളിൽ നിന്ന്. ഇതിൽ മുംബൈയിൽ നിന്നും ഭക്തരെ കൊണ്ടുവരാൻ മുൻകൈ എടുത്തൊരു സ്വാമി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വിളിപ്പേര് പോലും ബോംബെ സ്വാമി എന്നായിരുന്നു. ബോംബെ സ്വാമിക്ക് അത്രമാത്രം സ്വാധീനമുണ്ടായിരുന്നു ശബരിമലയിൽ. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള അയ്യപ്പ ഭക്തർ വരുമ്പോൾ നിലയ്ക്കൽ മുതൽ അലർട്ടാണ് പോലീസിനുൾപ്പെടെ. കാര്യം ബോംബെ സ്വാമിയുടെ വണ്ടികളാണ്, അത് കടത്തിവിട്ടേക്കൂ. തിരിച്ച് പമ്പ ത്രിവേണി പാർക്കിങ്ങിലെത്തിയാലും അവർക്ക് മറ്റ് പാർക്കിംഗ് സ്ലോട്ടുകളിലേക്കൊന്നും പോകേണ്ടതായിട്ടില്ല. പമ്പ ഗണപതി കോവിലിലേക്ക് നേരിട്ട് അവരുടെ വാഹനങ്ങൾ പ്രവേശിക്കാം. അത് വലിയ ടൂറിസ്റ്റ് ബസ്സാണെങ്കിൽ പോലും അങ്ങോട്ട് കയറ്റിവിടും. ആ ബോംബെ സ്വാമിയുടെ ആളുകൾ അവിടെ എത്തിയാൽ ഈ പറഞ്ഞതുപോലെ നീലിമല കയറ്റത്തിലൊക്കെയുള്ള വൺ വേ ക്യൂകളിലൊന്നും നിൽക്കാതെ നേരെ സന്നിധാനത്തെത്തുക. ഒരു വരിയും ഒരു ക്യൂ കോംപ്ലക്സിലും കയറാതെ 18-ാം പടിയിലൂടെ സന്നിധാനത്തെത്തുക, സുഖ ദർശനം നടത്തുക. തന്ത്രി, മേൽശാന്തി എന്നിവരിൽ നിന്നടക്കം ഡയറക്റ്റ് അവർക്ക് പ്രസാദം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കിട്ടുക.
നേരിട്ട്.
പിന്നെ അവർക്ക് ആവശ്യമുള്ള വഴിപാടുകൾ അവർ അവിടെ നടത്തുന്ന ഈ വരുന്ന സ്വാമിമാരൊക്കെ അവിടുത്തെ ബിസിനസ് മാഗ്നറ്റുകളൊക്കെയാണ്. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ തന്നെയാണ് അവർ അവിടെ വഴിപാട് സമർപ്പണങ്ങൾ നടത്തുക. ലക്ഷങ്ങളുടെ സമർപ്പണങ്ങൾ തന്നെയാണ് അവർ വരുന്ന സ്വാമിമാരൊക്കെ നടത്തുക. അപ്പോൾ ഈ ദേവസ്വം ബോർഡും വളരെ ഹാപ്പിയാണ്. കാര്യം ഒരു ടീം വരുമ്പോൾ തന്നെ അവർക്ക് ഒരു വലിയ എമൗണ്ട് വരികയാണ്. അത് മാത്രമല്ല, ഈ ബോംബെ സ്വാമിയുടെ വക ദേവസ്വം ഉദ്യോഗസ്ഥർക്ക് വലിയ ഗിഫ്റ്റുകളും കൊടുത്തിരുന്നു ആ കാലത്ത്. ഞാൻ ഈ പറയുന്നത് ഇപ്പോഴത്തെ സംഭവമല്ല കേട്ടോ കുമാറെ, ഒരു 2 പതിറ്റാണ്ട് മുമ്പുള്ള കാലമാണ്. അന്ന് നമ്മുടെ മാധ്യമങ്ങളൊന്നും ഇത്രയും ചർച്ചയാവാത്ത ഒരു കാലത്തുള്ള ഒരു സിനേറിയാണ് ഞാൻ പറയുന്നത്.
അതെ.
ഇതുപോലെ ഒരു രാജസ്വാമി ഉണ്ടായിരുന്നു. രാജസ്വാമി ഒരു പടി കൂടെ മുകളിലായിരുന്നു. കാര്യം അദ്ദേഹത്തിൻ്റെ പാക്കേജിൽ പൊന്നമ്പലമേട്ടിൽ പോയുള്ള പൂജയും കൂടെ ഉണ്ടായിരുന്നു.
ഓ,
അതായത് ശബരിമല ദർശനം കഴിഞ്ഞ് ഈ പറഞ്ഞ സുഖ സംവിധാനങ്ങളൊക്കെ ഒരു ക്യൂ കോംപ്ലക്സിലും കയറാതെ ഈ പ്രസാദ കിറ്റുമൊക്കെ വാങ്ങിച്ച് അവർക്ക് ആവശ്യമുള്ള വഴിപാട് സമർപ്പണം നടത്തി മേൽശാന്തിയുടെയും തന്ത്രിയുടെയും ഒക്കെ പ്രത്യേക അനുഗ്രഹം വാങ്ങി എല്ലാ ഇതും കഴിഞ്ഞ് സുഖദർശനം കഴിഞ്ഞ് പമ്പയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവരുടെ വണ്ടി അവിടെ നിന്നും പോകുന്നത് നേരെ പ്ലാപ്പള്ളി വഴി പൊന്നമ്പലമേട്ടിലേക്കാണ്. പൊന്നമ്പലമേട് നമുക്കറിയാം, റിസർവ്ഡ് ഫോറസ്റ്റിനകത്തെ പ്രൊട്ടക്റ്റഡ് ഏരിയയാണ്.
ആർക്കും പ്രവേശനമില്ല.
ഇല്ല, വനം വകുപ്പിൻ്റെ, അതും പെരിയാർ കടുവ സങ്കേതത്തിലെ ഏറ്റവും സംരക്ഷിതമായിട്ടുള്ള ഒരു സ്ഥലമാണ് പൊന്നമ്പലമേട്. പ്രത്യേകിച്ചും കടുവകളുടെ വലിയൊരു ആവാസ വ്യവസ്ഥയാണ് അവിടെ. അപ്പോൾ ആ ആവാസ വ്യവസ്ഥയ്ക്ക് കോട്ടം തട്ടരുത് എന്നുള്ളത് കൊണ്ട് തന്നെ ടൈഗർ റിസർവായ പെരിയാർ ടൈഗർ റിസർവിൽ വളരെയധികം നിഷ്കർഷ പുലർത്തുന്ന ഒരു മേഖല കൂടിയാണ് ഈ പൊന്നമ്പലമേട്. അപ്പോൾ പൊന്നമ്പലമേടിന് തൊട്ടടുത്തുള്ള ഒരു ഫോറസ്റ്റ് സ്റ്റേഷനുണ്ട്. ആ ഫോറസ്റ്റ് സ്റ്റേഷനിലാണ് ഈ പൊന്നമ്പലമേട്ടിലേക്കുള്ള ഗേറ്റിൻ്റെ താക്കോലൊക്കെ സൂക്ഷിച്ചിരിക്കുന്നത്. ഈ രാജുസ്വാമിയും ടീമും അവിടെ എത്തിക്കഴിഞ്ഞാൽ ഫോറസ്റ്റുകാർ പോലും ഇവരോട് ഒപ്പം അങ്ങോട്ടേക്ക് പോകാറില്ല. പകരം അവർക്ക് കിട്ടേണ്ടത് കിട്ടിക്കഴിയുമ്പോൾ ഈ താക്കോല് രാജസ്വാമിക്ക് കൈമാറാറാണ് പതിവ്. പിന്നെ രാജസ്വാമി തന്നെയാണ് ഗേറ്റ് തുറന്ന് ഈ പിന്നെ ഒരു 3 കിലോമീറ്റർ ഉണ്ട് ഉൾക്കാട്ടിലൂടെ ആ പൊന്നമ്പലമേട്ടിലേക്ക് എത്തുന്ന ഭാഗം. അവിടെ ചെന്ന് അവിടെ കാര്യം അവിടുത്തെ ഏറ്റവും മനോഹരമായൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് നമുക്ക് സന്നിധാനം കാണാം. വളരെ വൈഡായിട്ടുള്ളൊരു ഫ്രെയിമിൽ വളരെ വിശാലമായ ഈ മഞ്ഞ് മൂടിയ മലകൾക്കിടയിൽ നിൽക്കുന്ന ഒരു സന്നിധാനം, ഒരു അവാച്യമായ അനുഭൂതിയാണ്. നമുക്ക് എന്താ മിസ്റ്റിക് അനുഭവം എന്നൊക്കെ പറയാം അതിനെ വേണമെങ്കിൽ. അപ്പോൾ അങ്ങനത്തെ ഒരു കാഴ്ച നമുക്ക് അവിടെ നിന്ന് കാണാൻ പറ്റും. അപ്പോൾ ആ അവിടുത്തെ ആ ഒരു പീഠത്തിന്മേലിരുന്ന് SABARIMALA ശാസ്താവിന് കർപ്പൂരാരതി ഉൾപ്പെടെയുള്ള ദീപാരാധനകളൊക്കെ നടത്തി വലിയ പൂജകളൊക്കെ കഴിഞ്ഞിട്ടാണ് പല സ്വാമിമാരും തിരിച്ചു പോകാറുള്ളത്. ഇത് നിരന്തരം തുടർന്നപ്പോൾ അന്ന് പത്തനംതിട്ടയിലെ മംഗളം പത്രത്തിൻ്റെ റിപ്പോർട്ടർ സജിത് പരമേശ്വരൻ വലിയൊരു റിപ്പോർട്ട് പുറത്തു കൊണ്ടുവന്നു ഈ പൊന്നമ്പലമേട്ടിലെ പൂജയെക്കുറിച്ച്. അതാണ് ശരിക്കും പറഞ്ഞാൽ ഈ ദർശന മാഫിയകൾക്ക് SABARIMALA യിൽ ആദ്യമായൊരു വിലങ്ങ് തടി വീഴുന്നത്. ഇത് ഈ പറഞ്ഞതുപോലെ അന്ന് ഈ സമൂഹ മാധ്യമങ്ങളൊന്നുമില്ല, മറ്റ് ഒരു മാർഗവുമില്ല. ഈ മെയിൻ സ്ട്രീം മീഡിയാസ്, നമ്മുടെ സാറ്റലൈറ്റ് ചാനലുകളൊക്കെ തന്നെ കേവലം ഒന്നോ രണ്ടോ ചാനലുകൾ മാത്രമേ നിലവിലുള്ളൂ. അപ്പോൾ ഈ സമയത്ത് അതും SABARIMALA റിപ്പോർട്ടിംഗ് ഒക്കെ വളരെ കുറവാണ് ആ സമയത്ത്. ആ സമയത്താണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ അങ്ങനെ വന്ന ചില സംഘങ്ങളിലെ ഒരു ഇത്തിൽ കണ്ണി മാത്രമാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി. ഞാൻ പറഞ്ഞു വന്നത് അതാണ്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്കാണ് ഇപ്പോൾ എല്ലാ അന്വേഷണവും ചെന്ന് നിൽക്കുന്നത്. പക്ഷെ അതൊരു തെറ്റായ വഴിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ ഒതുങ്ങുന്നതല്ല ഈ അന്വേഷണം. അതിനും അപ്പുറം ചില വമ്പൻ സ്രാവുകൾ ഇതിനകത്തുണ്ട്. SABARIMALA കാര്യം ഈ പറഞ്ഞതുപോലെ എന്തൊക്കെ തന്നെയായാലും SABARIMALA യെ എല്ലാ കാലത്തും വേർതിരിച്ചിട്ടുള്ളത് പൈസ തന്നെയാണ്.
അതെ
പൈസ ഉള്ളവനും ഇല്ലാത്തവനും തന്നെയാണ്. ഇപ്പോൾ കോടതിയുടെ പ്രത്യേക വിധിയൊക്കെ ഉണ്ട്, അവിടെ VIP പരിഗണന പാടില്ല, പ്രിവിലേജസ് പാടില്ല എന്ന്. എന്നിട്ടും ഈ സർക്കാർ പോലും കൊണ്ടുവന്നത് പ്രിവിലേജ് സംവിധാനമാണ് അല്ലേ?
അതെ.
ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ പേരിൽ ഒരു പ്രിവിലേജ് കാർഡൊക്കെ അവർ ഇറക്കാനുള്ള തീരുമാനത്തിലായിരുന്നു. എന്തു തന്നെയായാലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് SABARIMALA യെ ഈ ഏറ്റവും മോശപ്പെട്ട ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുചെന്നെത്തിച്ചത്. അത് കൃത്യമായി ഇത്തരത്തിലുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിമാർ മുതലെടുത്തു എന്ന് വേണം നമുക്ക് കരുതാൻ. കാര്യം ഇവർക്ക് അവിടെ ഒരു അവസരം കിട്ടുന്നു. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇദ്ദേഹം അവിടുത്തെ ഒരു കീഴ്ശാന്തിയുടെ പരികർമ്മിയായി ഒരു കുറച്ചു കാലം SABARIMALA യിൽ സേവനമനുഷ്ഠിച്ചിട്ടുള്ള ഒരാളാണ്. ആ സമയത്ത് അയാൾ ആന്ധ്രയിൽ നിന്നും കർണാടകത്തിൽ നിന്നുമൊക്കെ വരുന്ന ഭക്തന്മാരുമായി ഒരു ബന്ധം സ്ഥാപിക്കുകയും ഇത് പൈസ ഉണ്ടാക്കാനുള്ളൊരു വഴിയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അയാൾ സ്വന്തമായ ഒരു മാർഗം ഉണ്ടാക്കുകയായിരുന്നു. അയാളുടെ SABARIMALA യിലെ ബന്ധങ്ങൾ വെച്ചുകൊണ്ട് അവിടെ ഒരു ദർശന സൗകര്യം ഒരുക്കാനും വരുന്ന ഭക്തർക്ക് താമസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുമൊക്കെ ഇദ്ദേഹം ബാഹ്യമായി ചില പണപ്പിരിവുകളൊക്കെ നടത്തി തുടങ്ങി. അതിൻ്റെ പിന്നീട് ഇയാൾ തന്നെ SABARIMALA യിൽ ഇയാൾക്ക് ആ ഒരു സ്വാതന്ത്ര്യം നിലനിർത്തുന്നതിന് വേണ്ടി ദേവസ്വം ബോർഡിന് ഭീമമായ തുകകൾ നൽകിക്കൊണ്ട് പലവിധമായ സമർപ്പണങ്ങളും ഇയാൾ നടത്തുകയുണ്ടായി. അന്നദാനത്തിന് വേണ്ടി ഒരു മാസം 6 ലക്ഷം രൂപയോളം ചെലവാക്കിയെന്ന് പറയപ്പെടുന്നു. അതിൻ്റെയൊക്കെ ഏറ്റവും ഒടുവിലാണ് ഈ സ്വർണ്ണപ്പാളി പോലുള്ള കാര്യങ്ങളൊക്കെ ഇദ്ദേഹം കൈവച്ചു തുടങ്ങിയത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ കുറച്ചുകൂടി ഇത് ഇങ്ങനെ അങ്ങ് മുന്നോട്ട് പോവുമായിരുന്നെങ്കിൽ ശബരിമലയിലെ അയ്യപ്പനെ തന്നെ പുള്ളി അടിച്ചുകൊണ്ട് പോകുമായിരുന്നു എന്ന് നമുക്ക് വെറുതെ ആലങ്കാരികമായിട്ട് പറയുകയല്ല, അതും സംഭവിച്ചേക്കാം.
പക്ഷേ ഉണ്ണികൃഷ്ണനെ ഇങ്ങനെ അവിടെ നിന്ന് ഓരോന്നായി ഊരിക്കൊണ്ട് പോകാനുള്ള അധികാരമുണ്ട് എങ്കിൽ അതാര് കൊടുത്തു?
അല്ല, അതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കുമാർ. ഇതിൻ്റെ അതാ ഞാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ മാത്രം ഒതുങ്ങി പോരുതെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഇപ്പം കഴിഞ്ഞ ദിവസം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്ത് ഈ വാർത്തകൾ വന്നപ്പോൾ ഒരു സാറ്റലൈറ്റ് ചാനലിൽ അദ്ദേഹം ബൈറ്റ് കൊടുക്കുന്നുണ്ട്. ഞങ്ങളുടെ കൈകൾ ഇപ്പോൾ സംശുദ്ധമാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഒരു പരിധിവരെ അദ്ദേഹം പറയുന്നത് ശരിയാണ്. കാര്യം ഈ ബോർഡിൽ മാത്രം ഒതുങ്ങുന്നതല്ല ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും. പ്രശാന്ത് അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ, പ്രശാന്തിൻ്റെ നേതൃത്വത്തിലുള്ള ദേവസ്വം ബോർഡ് ഇതിൻ്റെ ഏറ്റവും അവസാനം വന്ന് നിൽക്കുന്ന ഒരു ലിങ്ക് മാത്രമാണ്. ഈ കഴിഞ്ഞ ഒരു 10 വർഷം നമ്മൾ നോക്കുകയാണെങ്കിൽ മാറി മാറി വന്ന എല്ലാ സർക്കാരുകളുടെ കീഴിലും ഉണ്ടായിരുന്ന ദേവസ്വം ബോർഡുകളിലെ ഉദ്യോഗസ്ഥർ, ഇതിൽ ഈ പറഞ്ഞതുപോലെ ബോർഡ് പ്രസിഡന്റ്, മെമ്പർമാർ, ഇവർക്ക് ഈ പറയുന്ന കാര്യത്തിലോട് വലിയൊരു പങ്കില്ലെങ്കിലും ഇതിനകത്തെ ഒരു ഉദ്യോഗസ്ഥ വൃന്ദം, നമ്മൾ ആദ്യം മുതൽ ആരോപിക്കുന്ന ഒരു പോയിന്റ് അതാണ്. ഈ സ്വർണ്ണപ്പാളി വിവാദം വന്നത് മുതൽ ഡേ 1 മുതൽ നമ്മൾ ആരോപിക്കുന്ന ഒരു കാര്യമുണ്ട്. ശബരിമലയിലെ ഒരു കൂട്ടം ഉദ്യോഗസ്ഥ വൃന്ദമുണ്ട്, അവർക്ക് കൃത്യമായി ചില ലാഭങ്ങളുണ്ട് ഈ ഓരോ കാര്യത്തിലും. സ്മാർട്ട് ക്രിയേഷൻസിൽ ഇതിൻ്റെ വർക്ക് കൊടുക്കുമ്പോൾ അവർക്ക് ഒരു ലാഭമുണ്ട്. അതുപോലെ അതിൽ തുടങ്ങി ഇങ്ങനെ ഓരോ കാര്യങ്ങൾക്കും ഓരോ ലാഭമുണ്ട്. ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ ദർശന മാഫിയയിലും ഏറ്റവും കൂടുതൽ ലാഭം കൊയ്തിട്ടുള്ളത് ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥ വൃന്ദമാണ്. കാര്യം അവർ അവിടുത്തെ എക്സിക്യൂട്ടീവ് ഓഫീസർ, തിരുവാഭരണ കമ്മീഷണർ, ഇവരൊക്കെ മാറി മാറി വന്ന ഇവരൊക്കെ ഈ ഒത്താശ ചെയ്തെടുക്കുമ്പോൾ ഈ ബോംബെ സ്വാമിയെ പോലെ അല്ലെങ്കിൽ രാജുസ്വാമിയെ പോലെയുള്ളവർ ഇവർക്ക് പാരിതോഷികമായി നൽകുന്നത് വലിയ വലിയ കാര്യങ്ങളാണ്. ഇവർക്ക് വിദേശ ടൂറുകൾ, ഇന്ത്യക്കകത്ത് തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ ഈ ഇവരുടെ നിയന്ത്രണത്തിൽ ഇതുപോലെ ഇവർ മറ്റ് സ്ഥലങ്ങളിലും ഒരു ദർശനം മാഫിയ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അവിടെയൊക്കെ ഇവർക്ക് ചെല്ലാനുള്ളൊരവസരം, അവിടെ ചെല്ലുമ്പോൾ കേരളത്തിൽ നിന്നുള്ള ദേവസ്വത്തിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥരാണെന്നുള്ള പരിഗണനയിലുള്ള VIP treatment, പിന്നെ ഇത് മാത്രമല്ല സാധന സാമഗ്രികളായിട്ടും വലിയ വലിയ ഗിഫ്റ്റുകൾ ഇവർക്ക് കൊടുത്തുകൊണ്ടിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ ഇത്തരത്തിലുള്ളവർക്ക് വേണ്ടി കണ്ണടച്ച് കൊടുക്കുമായിരുന്നു. ഇതിൻ്റെ ഒരു മറുവശം നമ്മൾ ചിന്തിക്കണം. കോടിക്കണക്കിന് അയ്യപ്പ ഭക്തന്മാർ ഒരു നിമിഷം അയ്യപ്പനെ കാണാനാകാതെ മഞ്ഞും മഴയും ഒക്കെ സഹിച്ച് കാനനപാതയിൽ 7-8 മണിക്കൂർ ക്യൂ നിൽക്കുമ്പോഴാണ് മറുഭാഗത്തോടുകൂടി ഇത്തരം പൈസ ഉള്ളവർക്ക് വേണ്ടിയുള്ള ഇത്തരത്തിലുള്ള ദർശന മാഫിയ അവിടെ അരങ്ങേറിയതെന്ന് നമ്മൾ മനസ്സിലാക്കണം.
കച്ചവടം.
ഇതിനിപ്പോൾ തെളിവുകൾ ചോദിച്ചാൽ ഇപ്പോൾ തെളിവുകൾ ആരുമില്ല. കാര്യം ഉണ്ടായിരുന്ന ഈ കാര്യങ്ങളൊക്കെ മാറിപ്പോയി. പക്ഷേ ഞാൻ ഈ നേരത്തെ പറഞ്ഞ മംഗളം പത്രത്തിൻ്റെയൊക്കെ ചില പഴയ റിപ്പോർട്ടുകളുണ്ട്, പൊന്നമ്പലമേട്ടിലെ പൂജ ഉൾപ്പെടെയുള്ള, അതൊക്കെ കൃത്യമായി പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും അന്ന് ഒരു 20 വർഷത്തിന് അകത്ത് ശബരിമലയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സജീവമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കുമാർ.
അതെ, എന്തായാലും SABARIMALA അതൊരു വലിയ കോടിക്കണക്കിന് ഭക്തരുടെ ഒരു ആശാ കേന്ദ്രമാണ്. ഈ കേന്ദ്രത്തിലേക്കാണ് ഇത്തരത്തിലുള്ള കള്ളക്കളികൾ നടക്കുന്നത്. മാത്രമല്ല, കോടികളുടെ ക്ഷേത്രം സ്വത്ത് ഇങ്ങനെ ആരും നോക്കാൻ ആളില്ലാതെ പലരും തട്ടിക്കൊണ്ടുപോകുന്ന ഒരു അതിദയനീയമായ കാഴ്ചയാണ് ഇപ്പോൾ SABARIMALA യിൽ നിലനിൽക്കുന്നത്.
കുമാർ, അതിനോട് ചേർത്ത് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഇന്നിപ്പോൾ നമ്മൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അഡ്വക്കേറ്റ് കൃഷ്ണരാജുമായി സംസാരിച്ചിരുന്നു. അതും നമ്മൾ തത്വമയി വാർത്തയായി പുറത്തുവിടുന്നുണ്ട്. അപ്പോൾ അതിൽ അദ്ദേഹം പറഞ്ഞ വളരെ പ്രസക്തമായ ഒരു കാര്യമുണ്ട്. ഇതിലൊക്കെ ഏറ്റവും ഈ കുഴപ്പം വരുന്നത് എവിടെയാണെന്ന് വെച്ചാൽ അവിശ്വാസികളായ ഒരു കൂട്ടം ആളുകൾ വിശ്വാസികളുടെ കാര്യത്തിൽ ഇടപെടുമ്പോഴുള്ള പ്രശ്നമാണ്. കാര്യം അവർക്ക് ഇതിലൊന്നും വലിയ താല്പര്യമില്ല.
അതെ
ഈ ക്ഷേത്രകാര്യങ്ങളിൽ ഇടപെടുമ്പോൾ ഒരു ഭയഭക്തി ബഹുമാനം അതിനോട് വേണം. എന്നിരുന്നാൽ മാത്രമേ ഇതിനകത്തൊരു ട്രാൻസ്പെറൻസി ഉണ്ടാകൂ, ഒരു സത്യസന്ധത ഉണ്ടാകൂ. പക്ഷെ ഇതൊന്നും ഇല്ലാത്തവർ ഇതിൻ്റെ തലപ്പത്ത് വരികയും അത് കൈകാര്യം ചെയ്യുമ്പോൾ അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ഒരു അലംഭാവമുണ്ട്. ആ അലംഭാവമാണ് ഇതിലെ ലൂപ്പ് ഹോളായി എടുത്ത് ഇത്തരത്തിലുള്ള ഉണ്ണികൃഷ്ണന്മാരെ സൃഷ്ടിച്ചെടുക്കുന്നത്. അത് ഇനിയെങ്കിലും അതിന് തടയിട്ടില്ലെങ്കിൽ ഇതുപോലുള്ള ഒരുപാട് ഉണ്ണികൃഷ്ണന്മാർ ഇനിയും ഇവിടെ പെരുകിക്കൊണ്ടിരിക്കും.
അതെ, നമസ്കാരം.
നമസ്കാരം. ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.